ഹലോ കൂട്ടുകാരെ, വീഡിയോയിലേക്ക് സ്വാഗതം. മഴ ആയിക്കഴിഞ്ഞാൽ പാമ്പർ കൂടുതൽ വേണം അല്ലേ? കുഞ്ഞിന് വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു, തുണിയും കഴുകണ്ട. അപ്പോൾ ക്യാഷ് ഇങ്ങനെ പോകുന്ന ഓർത്ത് ചുമ്മാ ഫോൺ തോണ്ടിയപ്പം എൻ്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിയ ഒരു ഐഡിയ ആണ് കേട്ടോ. ഇതാണ് ക്ലോത്ത് ടിഷ്യൂ. ഇതിൽ എനിക്കിഷ്ടം ബ്ലൂ ആണ്. നമ്മൾ പിങ്ക് കുറച്ച് കട്ടിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് കിട്ടും. ഒരു റോളിൽ ഏകദേശം ഒരു നൂറെണ്ണമൊക്കെ കാണും. എൻ്റെ കയ്യിലിപ്പോൾ ക്ലോത്ത് ഡയപ്പർ ഇല്ല. നമ്മൾ ക്ലോത്ത് ഡയപ്പറിനകത്ത് അകത്ത് ഇത് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മോഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കഴുകിയെടുക്കാൻ എളുപ്പമാണ്. അതുപോലെ നമുക്ക് വേണമെങ്കിൽ അത് കളയാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ നമുക്ക് കഴുകി ഇത് യൂസ് ചെയ്യാൻ പറ്റും. ബേബിക്ക് കുഞ്ഞു വാവളക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രൈ ഡ്രൈ ഷീറ്റ് മേടിക്കാറില്ലേ, ആ ഡ്രൈ ഷീറ്റിൻ്റെ മുകളിലായിരിക്കുമല്ലോ കുഞ്ഞിനെ കിടത്തുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ചരടിൽ ഇങ്ങനെ ചരടിലേക്ക് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. കുറച്ച് കട്ടിയായിട്ട് മടക്കിയെടുത്തിട്ട്. അപ്പം നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്തിട്ട് റിസൾട്ട് പറയൂ. ഇതുപോലെ കട്ടിയായിട്ട് നമുക്ക് മടക്കി വേണമെങ്കിൽ യൂസ് ചെയ്യാം. Okay, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.